അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വീണ്ടും ആദില അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കുന്നു. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഉടനെ അടിച്ചു പൊളിക്കുക. അപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയാണ്. അതായത് നിങ്ങളെ വീണ്ടും ബിഗ് ബോസ് വീട്ടിലോട്ട് വിളിക്കാനും അതിനുള്ള കാരണം എന്താണ്, നിങ്ങളെ വിളിക്കണമെന്ന് നിങ്ങൾ പറയുന്ന ആവശ്യപ്പെടുന്നതിനുള്ള കാരണങ്ങൾ വ്യക്തമായിട്ട് പറയുക എന്നതാണ് ടാസ്ക്. അപ്പോൾ ഓരോ ആൾക്കാർ വന്നിട്ട് തന്നെ ഓരോ കാരണങ്ങൾ പറയുന്നു. അപ്പോൾ ആദില വന്നിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നൊരു വ്യക്തിയാണ്, ഞാൻ എല്ലാ കാര്യവും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സുമായിട്ട് എൻ്റെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത് അടുത്ത സീസണിൽ ഞാൻ വരുവാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യത്തില്ല എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രണ്ട്സിന് ഓവർ കെയർ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ ഞാൻ വളരെ കെയർഫുൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ കടന്ന് ദുഃഖിക്കേണ്ടി വരും. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ വളരെ കെയർഫുൾ ആയിരിക്കും. പിന്നെ ഫ്രണ്ട്സിന് വേണ്ടി ഓവർ ഡിപ്പെൻഡൻ്റ് ആയിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ ഓവർ ഇടപെടുക, അവർക്ക് വളരെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറയ്ക്കാൻ നോക്കും. ആവശ്യമില്ലാണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ തലയെ വലിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു അനുമോൾക്കിട്ട് കുറച്ച്. എന്തായാലും അനുമോൾ, എനിക്ക് തോന്നുന്നു അനുമോൾ ഇത് ആദില പറയാൻ സമയമായപ്പോൾ തന്നെ അനുമോള് തല താഴ്ത്തി വെച്ചിരിപ്പുണ്ട്. എനിക്ക് അനുമോൾക്ക് വ്യക്തമായിട്ട് അറിയാം ആദില കയറി കഴിഞ്ഞാൽ നന്നായിട്ടുള്ളത് പറയുന്നു. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി വീണ്ടും വരാം.